Edukondalavada Venkataramana Govinda. Edukondalavada Venkataramana Govinda.
മൂന്ന് രാശിയിലെ 9 നക്ഷത്ര ജാതകരുടെ കയ്യിൽ ധാരാളം പണം വന്നെത്താൻ പോകുകയാണ്. എണ്ണിത്തീരാത്തത്രയും പണം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കൊട്ടാരം പോലെയുള്ള ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. മൂന്ന് രാശിക്കാർക്ക് സമയം തെളിയാൻ പോകുകയാണ്. ജ്യോതിഷപ്രകാരം നവപഞ്ചമ രാജയോഗം എന്നൊരു യോഗമുണ്ട്. ഇത് ഉണ്ടാകാൻ പോകുന്നത് ഈ രാശിക്കാർക്കാണ്. ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും കൃപ കൊണ്ടാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. ഈ രാജയോഗം എല്ലാ രാശിക്കാരെയും ബാധിക്കുകയും ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടെത്തിക്കുവാനും സാധ്യമാകുന്നതാണ്. എന്നാൽ മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്. പലർക്കും പല വിധേനയുള്ള ഭാഗ്യമാണെങ്കിൽ മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും നല്ല ഭാഗ്യസമയമാണ്. ഈ രാജയോഗത്തിലൂടെ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. അവർ ആരൊക്കെയാണ്? അവർക്ക് ഏതെല്ലാം വിധേനയാണ് ഭാഗ്യം വന്നു ചേരുന്നത്? അവർ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടന്നു കിട്ടുമോ ഇവർക്ക്? അതിന് എന്ത് കാലതാമസമെടുക്കും എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. മിഥുനൻ രാശിക്കാർ. മിഥുനൻ രാശിക്കാർക്ക് വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ഒരു ഉയർച്ച വന്നു ചേരും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അതായത് അഭിവൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും എന്ന് സാരം. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സുഹൃത്തിനെ മാറ്റി നിർത്തുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു നല്ല ഭാഗ്യാനുഭവം വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക് നിങ്ങളെത്താൻ പോവുകയാണ്. മകയിരം, തിരുവാതിര, പുണർതം മിഥുനക്കൂറുകാർ. ഈ മിഥുനക്കൂറുകാർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇവർ എന്തു വിചാരിക്കുന്നുവോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഈ ഒരു കാലയളവിൽ ഇവർക്ക് നടന്നു കിട്ടും.
വീട്ടിൽ തൊട്ടാവാടി ചെടിയുണ്ടെങ്കിൽ നട്ടു വളർത്തുക. അത് നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുതരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. മിഥുനൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സമൃദ്ധിയാണ്, സമ്പൽ സമൃദ്ധിയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറാൻ പോവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മിഥുനൻ രാശിക്കാർക്ക് നല്ല സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് അനുഭവിക്കും. അത്രയേറെ ഭാഗ്യമാണ് മിഥുനൻ രാശിക്കാർക്ക്. ഇനി ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഒന്നിച്ച് ആസ്വദിക്കാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ബുധനും വ്യാഴവും നവപഞ്ചമത്തിലാണ്. അങ്ങനെ ഈ കാലയളവിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. വിവാഹിതരായവരുടെ ദാമ്പത്യ ജീവിതം വളരെയേറെ സമാധാനപരമായിരിക്കും. ഭാഗ്യം എപ്പോഴും ഈ രാശിക്കാരോട് ഒപ്പം കാണും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറുകാരാണ്. ഉത്രവും അത്തവും ചിത്തിരയും ചേർന്ന കന്നിക്കൂറുകാർ. ഇവർക്ക് എങ്ങനെയുള്ള ഭാഗ്യമായിരിക്കും വന്നു ചേരുക? ധനപരമായിട്ട് ഇവർ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. തൊഴിൽ മേഖലയിൽ വിജയിക്കാൻ കഴിയും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായി ഈ സമയത്ത് ഇവർക്ക് പുരോഗതി ഉണ്ടാകും. വരുമാനത്തിൽ വർധനവുണ്ടാകും. ഈ സമയത്ത് നിങ്ങൾക്ക് ധാരാളം നേട്ടങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി, എല്ലാ ദുരിതങ്ങളും മാറി, എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന സമയം. അതിനുവേണ്ടി പ്രയത്നിച്ചാൽ മാത്രം മതി, നടന്നു കിട്ടും. ഉറപ്പാണ്. വിജയം ഉണ്ടാകും. സമൂഹത്തിൽ അന്തസ്സ് വർദ്ധിക്കും. ഒരു ബിസിനസ്സൊക്കെ നടത്തുന്നവരാണ് എങ്കിൽ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് വമ്പൻ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള നേട്ടം, പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ നേട്ടങ്ങൾ, വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. വിദേശത്തൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവരാണ് എങ്കിൽ അതൊക്കെ സാധ്യമാകും. ഒരു ജോലിക്ക് ശ്രമിക്കുന്നവരാണ് എങ്കിൽ അത് നടക്കും. അതല്ല, മറ്റേതെങ്കിലും കാര്യത്തിൽ ഒരു കാര്യത്തിൽ ശ്രമം നടത്തി അത് പരാജയപ്പെട്ടു, ഇനി ഒന്നുകൂടി ശ്രമിക്കാം, അത് വിജയിക്കും എന്ന മനസ്സിലൊരു ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായും അത് നടക്കുന്ന സമയമായിരിക്കും. എല്ലാ രീതിയിലും സമൃദ്ധി, എല്ലാ രീതിയിലും നേട്ടം. അടുത്തത് ധനുക്കൂറുകാരാണ്. മൂലവും പൂരാടവും ഉത്രാടവും. ഇവർക്കും വലിയ സൗഭാഗ്യമാണ് വന്നു ചേരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക ഈ നക്ഷത്രജാതകർ. ധനുരാശിക്കാരുടെ സമയം തെളിയുകയാണ്.
എല്ലാ രീതിയിലും ഉയർച്ച ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗമുണ്ടാകും. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മറ്റുള്ളവരോട് കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക, സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക, പണം അധികം ചെലവാക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സഹിച്ചിട്ടുള്ളവരാണ്, ഒത്തിരി സഹിച്ചിട്ടുള്ളവരാണ്. പക്ഷേ നേട്ടമിനി ഇവർക്ക് തന്നെയാണ്. മുൻകോപം നിയന്ത്രിക്കുക, രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക, ചതിവുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏപ്രിൽ 18-ന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം തന്നെ നടക്കും. അതിവർ വലിയൊരു ധനവാനാകുന്ന രീതിയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. ഇപ്പോഴേ കഠിനമായി പ്രയത്നിക്കുക, ഇപ്പോഴേ കഷ്ടപ്പെടുക, ഇപ്പോഴേ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ആ ഒരു തീരുമാനം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ അതിനെ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. രക്ഷപ്പെടണമെന്നുള്ള നിങ്ങളുടെ ആ തോന്നൽ തീർച്ചയായും നടന്നു കിട്ടും. ഈ സമയത്താണ് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. പഠനം മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകും. വിവാഹ ജീവിതത്തിലും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് നല്ല ജോലി തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെ ഇനി സമൃദ്ധിയും സന്തോഷവും അഭിവൃദ്ധിയും ഒക്കെ തന്നെയാണ്. നിങ്ങൾ കത്തിക്കയറും, കത്തിജ്വലിക്കും, രാജാവിനെ പോലെ ജീവിക്കും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറ്റുള്ളവരിലേക്കിത് ഒന്ന് ഷെയർ.